ഇഷ്ടംപോലെ നേർച്ച വരും.
ഇതാണ് കൂടത്തിൽ തറവാട്. മണത്തണയുള്ള അവശേഷിക്കുന്ന ഒരേ ഒരു തറവാട് ബിൽഡിംഗ് ആണിത്. കുറഞ്ഞതൊരു 100-200 വർഷം പഴക്കമുള്ളൊരു തറവാടാണ്. ഇതേമാതിരി നാലുകെട്ടും പടിപ്പുരയായിട്ടുള്ള മൂന്ന് നാല് തറവാടുണ്ടായിരുന്നു, എല്ലാം പൊളിച്ചു. അവശേഷിക്കുന്ന ഒരേ ഒരു തറവാടാണ് ഇവിടെയുള്ളത്. ഇത് എൻ്റെ കുടുംബം ആണ്, കുടുംബ തറവാടാണ് കൂടത്തിൽ തറവാട്. ഒരുപാട് അവകാശികളുള്ളൊരു തറവാടാണിത്. അതുകൊണ്ടാണ് ഇത് ഇന്നും നിലനിന്ന് പോകുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ താമസിക്കുന്നത് ഹരിയേട്ടനാണ്. ഹരിയേട്ടനും ഭാര്യയും മക്കളും. ഇന്ന് ശേഷിക്കുന്ന ഈ തറവാട്ടിൽ താമസിക്കുന്നത് ഹരിയേട്ടനും ശോഭേച്ചിയും മക്കളും. അപ്പം ഇത് ശോഭേച്ചിയാണ്. ഹരിയേട്ടൻ ഇവിടെ ഇപ്പോൾ ഇല്ല അല്ലേ? പൂജക്ക് പോയിനാ. ഇപ്പോൾ ഒരു തറവാടാണ് മണത്തണ ആകെ അവശേഷിക്കുന്ന ഈ ബിൽഡിംഗ്. ആ, ഇവിടെ ഒരു പത്തായം ഉണ്ട് അല്ലേ? അത് അറക്കാം.
അതല്ല, ഓരോ സ്റ്റെപ്പ് എണ്ണ കൂട്ടിട്ട് ഊരാ.
ഓ, അങ്ങനെ മൂന്നാ. അത് ശരി. ആ.
അയ്യോ, ഇങ്ങനെയൊക്കെ ഉണ്ട്.
മൂന്നറയാണ്. മുകളിലോട്ട് കയറാനുള്ള കോണിപ്പടിയായത്. ഈ മൂന്നറയിൽ ധാന്യങ്ങൾ സൂക്ഷിച്ചു വെക്കാനുള്ള അറയാണ്. ഇത് തെക്കേ അകം. തെക്ക് ഭാഗത്തുള്ള അകത്തിന് തെക്കേ അകം എന്നാണ് പറയാ. ആ, ഇത് മച്ച് ഉണ്ട്. മച്ച് തന്നെ വലിയ ഇതാണ്. നമ്മുടെ മുതിർന്ന കാരണവർ രാരപ്പച്ചൻ വെല്ലിച്ചൻ, രാരപ്പച്ചൻ വെല്ലിച്ചൻ. ഓറെ അകാന്ന്. കൊട്ടിയൂരത്തെ കൊട്ടിയൂരമ്പലത്തിലെ പൂജാരിയാണ്, താന്ത്രികനാണ്. ഒരുപാട് ശിഷ്യഗണങ്ങളുണ്ട്. അതെയാ. അപ്പോൾ ഈ രാരപ്പച്ചൻ വെല്ലിച്ചന് ഒരുപാട് ശിഷ്യഗണങ്ങൾ ഇന്ന് കേരളത്തിലെമ്പാടുമായിട്ടുണ്ട്. ആ, മാധവിജി ഇവരെ ശിഷ്യനാണ്. ഓറ് താമസിച്ചിരുന്ന റൂമായിരുന്നു. പെട്ടി ഓർതായിരിക്കും അല്ലേ ഇത്? ആ, ശരി.
പിന്നെ അനുവിന്റെ മാധവിജിന്റെ വലിച്ചിന്റെ ഫോട്ടോ ഞാൻ വേണ്ടി.
ഒരുപാട് വർഷം മുമ്പ് ഞാൻ ഇത് നമ്മളെ തറവാടായതുകൊണ്ട് വന്നിരുന്നു. ഇത് പടിഞ്ഞിട്ട. ആ, ഇത് വടക്കേ അകം, അപ്പുറം അടുക്കള. അതിന്റെ അപ്പുറം ഒരു അടുക്കളയുണ്ട് അല്ലേ? ആ, ഇത് മുകളിലോട്ട് കയറുന്ന കോണിപ്പടിയാണ്, കോണിപ്പടി.
ഇനി ഒന്നും കൂടിയുണ്ട്.
അതെയാ. അപ്പം മുകൾ ഭാഗം, ഇത് മുകൾ ഭാഗം തേപ്പെല്ലാം കഴിച്ചാ അല്ലേ? തേപ്പ് കഴിഞ്ഞാ മുകൾ ഭാഗത്ത്. ആ, അപ്പൊ ഇവിടെയായിരുന്നു ഇന്നലെ രാത്രി നെയ്യമൃത് സംഘം, ഒരു സംഘം താമസിച്ചിരുന്ന വീടാണിത്. ഇനി ഇതിന്റെ മുകളിൽ ഒരു സ്റ്റെപ്പ് ഉണ്ട്. മുകളിൽ ഇതാ, ഇതെല്ലാം മച്ചിട്ടതാണ്. അപ്പൊ മുകളിലോട്ട് കയറാം, മച്ച് മാറ്റി മുകളിലോട്ടും കയറാൻ പറ്റും. അപ്പൊ ഇവിടെ നാല് റൂമുണ്ട് അല്ലേ? അഞ്ച് റൂം ഇവിടെ ഉണ്ട് അല്ലേ? ആ, ഇതൊരു റൂമാണ്. അപ്പൊ പണ്ട് കാലത്ത് മൂത്രമൊഴിക്കാനെല്ലാം ഉപയോഗിച്ചിരുന്ന ഒരു സംഭവമാണിത്.
ശരിക്കുള്ള ഫോട്ടോ.
ആ, ഇതാണ് വെല്ലിച്ചിന്റെ ഫോട്ടോ. വെല്ലിച്ചൻ.
ഇത്
ഓ.
ഗ്രന്ഥം പക്ഷെ ഇന്നലെ എടുത്ത് മാറ്റിയതാണ്.
അതെയാ? ആ ആ മുകളിൽ ടോട്ടൽ 5 റൂമാണ്. 1, 2, 3, 4, 5 റൂം. ആ ആ ആ.
അല്ല, അഞ്ചും നശിച്ചില്ലേ? ഈ തുണിക്കെട്ടൊന്നും വരില്ലല്ലോ.
ആ, അത് കട്ട് ചെയ്യും.
കൊട മാത്രം മതി.
ആ, ഇതാണ് ഈ സ്റ്റെപ്പ് കയറി വരുമ്പോഴുള്ള കവറിങ്.
അതിനൊരു വാതിൽ.
ഇതിനൊരു വാതിലുണ്ട്, ഇവിടെ ഒരു വാതിലുണ്ട്.
ഒന്ന് അടക്കും രാത്രി.
ആ ആ അപ്പോൾ ഇതിലേ കൂടി സ്റ്റെപ്പ് ആ ഇറങ്ങുവാന്ന്.
ഇറക്കണേ.
ഇത് മണത്തണയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു അതിപുരാതനമായ വീടാണ്, തറവാടാണ്, കൂടത്തിൽ തറവാട്. ഇവിടെ ഒരു ഓഫീസ് റൂം മാതിരി. ഇതിനെന്തായിരുന്നു പറയാ? പൂമുഖം.
കാരണം
ആ, വിറക് വരികയാണ്. പണ്ട് കാലത്ത് കാരണവന്മാർ കൊട്ടിയൂർ പോകുന്ന കാരണവന്മാർ വിശ്രമിച്ചിരുന്ന ഒരു മുറിയായിരുന്നു ഇത്. പൂമുഖം എന്നാണ് ഇതിന് അറിയപ്പെടുന്നത്.
അവര് ഭക്ഷണം
ആ, നെയ്യമൃതുകാർ ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമാണിത്. കല്ലിന്റെ കെട്ടെല്ലാം കണ്ട എത്രയോ പഴക്കമുള്ളതാണല്ലേ. നെയ്യമൃതുകാർ നെയ്ക്കിണ്ടിയുമായി കൊട്ടിയൂരിലേക്ക് പോകുന്ന കാഴ്ച ഈ എറയത്തിന്റെ പൂമുഖത്തിരുന്ന കാണാം. ഇതാ നമ്പറുകൾ, ഒരുപാട് നമ്പറുണ്ട്. പഞ്ചായത്തുകൾ മാറി മാറി വരുന്നതിന് പണ്ട് കാലം മുതലുള്ള നമ്പറുകളല്ല ഇത്. ഏറ്റവും ലാസ്റ്റ് നമ്പർ ഇതാണല്ലേ. പേരാവൂർ പഞ്ചായത്തിൽ 6-ാം വാർഡിൽ 84-ാം നമ്പർ വീടാണിത്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13 നമ്പർ ഉണ്ട്. ഇത് 14-ാമത്തെ നമ്പറാണ് ഇത് നമ്മൾ കാണുന്നത്. ഇത് കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ കലണ്ടറാണ് ഈ വർഷത്തെ. നെയ്യമൃത സംഘം പുറപ്പെട്ടു ഉണ്ടായിരുന്നില്ലേ? ഇതാണ് കൂടത്തിൽ തറവാട്. പണ്ട് കാലത്ത്, എൻ്റെ ചെറുപ്പകാലത്ത്, ഒരു 10-40 വർഷം മുമ്പ്, 10-50 വർഷം മുമ്പെല്ലാം അന്ന് ഇവിടെ കഥകളി, ഓട്ടം തുള്ളൽ, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇവിടെ നടന്നിരുന്നു. എനിക്ക് നന്നായി ഓർമ്മയുണ്ട്. ഇവിടെ എത്രയോ പ്രാവശ്യം ഞാൻ കഥകളിയിലും കാണാൻ വന്നതായിട്ട് ഓർമ്മയുണ്ട് അല്ലേ ഹരിയേട്ടാ? പണ്ട് ഈ നാടകങ്ങളും നാടകം, സിനിമ, ഈ വീഡിയോ ഇതെല്ലാം വരുന്നതിന് മുമ്പിൽ ഒരുപാട് കഥകളിയെല്ലാം നടക്കുന്ന ഒരു വീടായിരുന്നു അല്ലേ പണ്ട് കാലത്ത്, മുമ്പേ ഒരു 10-50 വർഷം മുമ്പേ അല്ലേ?
അപ്പം ഹരിയേട്ടാ, നമ്മളെല്ലാം ചെറുപ്രായത്തിൽ കൊട്ടിയൂർ സോറി ചപ്പാരം ക്ഷേത്രത്തിൽ പൂജ ചെയ്തിരുന്നത് നമ്മുടെ രാരപ്പശൻ വെല്ലിച്ചൻ,
കോമത്ത് ശങ്കരൻ നായർ എന്ന രാരപ്പിച്ച.
കോമത്ത് ശങ്കരൻ നായർ എന്ന രാരപ്പശൻ വെല്ലിച്ചനായിരുന്നു അല്ലേ?
അതെ.
എൻ്റെ എല്ലാം ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്, തലയിൽ കുടുമ കെട്ടി ഒരു വടിയും കുത്തി ഒരു കിണ്ടിയിൽ, ചെറിയൊരു കിണ്ടിയിൽ വെള്ളം കൊണ്ട് പോകുന്നതായിട്ടുള്ള എൻ്റെ ചെറിയൊരു ഓർമ്മയുണ്ട്. പുള്ളിയെ പറ്റി എന്തെങ്കിലും, അദ്ദേഹത്തെ പറ്റിയുള്ള എന്തെങ്കിലും ഒരു ഓർമ്മ ഹരിയേട്ടന് ഇപ്പോഴും ഉണ്ടോ? ഇപ്പൊ കുറെ വർഷമായില്ലേ അവര് മൺമറഞ്ഞു പോയിട്ട്?
ഓർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
അവരെ പറ്റിയ
പൂജ കഴിച്ചോ?
വെല്ലിച്ചന് ശ്രീചക്ര പൂജ
വെല്ലിച്ചനാന്ന് ശ്രീചക്ര പൂജ അത്
മാധവിജി വന്നു ഇവിടെ.
ചപ്പര ക്ഷേത്രം.
കേരളത്തിൽ വളരെ അപൂർവം ചെയ്യുന്നൊരു പൂജാവിധിയാണ്.
പിന്നെ മാധവിജി വന്നിട്ട് ഫെലിഷ്യനല്ലേ, ഫെലിഷ്യനെ കാണാൻ വന്നില്ലേ മാധവിജി എന്തിയല്ലോ?
പിന്നെ അവർക്ക് ഒട്ടനവധി ശിഷ്യഗണങ്ങൾ കേരളത്തെമ്പാടും ഉണ്ടെന്നറിയപ്പെട്ടു അല്ലേ?
അതെ അതെ.
പിന്നെ ഒരുപാട് താന്ത്രിക വിദ്യകളും പൂജാകർമ്മങ്ങളും എല്ലാത്തിനെ പറ്റി എല്ലാം അറിയുന്ന ഒരു വലിയ ഒരു പണ്ഡിതൻ തന്നെ അല്ലേ എന്ന് പറയാം.
എല്ലാം അറിയാം. ഈ നാട്ടുകാർ
ഇന്നും കേരളത്തിൽ ഓരോ ശിഷ്യർ ഒരുപാടുണ്ട് അല്ലേ? ഇന്നും ഇവിടെ ഓരോ ശിഷ്യർ വരത്തില്ലേ?
ഉണ്ട് ഉണ്ട്, ഇന്നും വന്നിട്ടുണ്ട്.
ഓരോ ഇന്ന് എല്ലാ വർഷവും ഇവിടെ എത്താറുണ്ട് അല്ലേ?
ഇവിടെ ഈ നാട്ടുകാർക്ക് അറിയുന്നതിനെക്കാട്ടും മുമ്പേ പുറമേയുള്ള ആൾക്കാർ അവരെ പിന്നെ രാരപ്പച്ചൻ ആരാന്നുള്ള
അതെ, പുറമേയുള്ളവരാന്ന് അവരെ പറ്റിയിട്ട് പുറമേയുള്ളവർക്കാർക്ക് അറിയാം.
ഓർമ്മയുള്ള ആൾക്കാർ ഇവിടെ അറിഞ്ഞു വരുമ്പോ ഓറ് പോയി,
പോയി. അതെ അതെ, ശരി, അറിയില്ല.
മക്കൾക്ക് പോലും അറിയില്ല.
അതെ അതെ, നമ്മളെല്ലാം അറിയുമ്പം തന്നെ വലിയ ഒരുപാട് പ്രായമായിരുന്നു, നടക്കാനും തന്നെ കുറെ ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിലായിരുന്നു.
എന്നീ ആൾക്കാർക്കാണ് വേണുവേട്ടൻ ചെറിയ അല്ല പിന്നെ കൊളമേനൂര് അവരെല്ലാം ചെറിയ ചെറിയ മന്ത്രങ്ങൾ പഠിക്കുകയും ചെയ്യുന്നു.
ആ കൊളോ ആ ആ ആ ആ മണത്തണ കുറച്ച് ശിഷ്യഗണങ്ങളേ ഉള്ളൂ അല്ലേ?
വെളിച്ചെണ്ണ എടുക്കുന്നത് അവര് കുറുപ്പാന്ന് ഇവിടെ
മണത്തണ കുറച്ച് ശിഷ്യഗണങ്ങളെ ഓർക്കുള്ളൂ. അതേസമയം ഓരോ ശിഷ്യർ മുഴുവൻ വെളിയിലുള്ളവരാണ് അല്ലേ?
വെളിയിലല്ല.
കോഴിക്കോട് വടകര കൊയിലാണ്ടി.
കോഴിക്കോടാ. എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ഓർമ്മയിൽ തന്നെ ഒരുപാട് ശിഷ്യഗണങ്ങൾ ഇവിടെ.
കോഴിക്കോട് കേരളം മുഴുവൻ അറിയുന്ന ആളാണ് വിശ്വനാഥൻ കോഴിക്കോട് വലിയച്ഛന്റെ ശിഷ്യനാണ്, ഇവരെ ശിഷ്യനാണ്.
ആ ശിഷ്യനാണല്ലേ? ആ
അപ്പോ അത് മനസ്സിലാക്കിയാൽ മതിയല്ലോ.
അതെ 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 അതെ.
മക്കൾക്ക് പോലും ഒന്നും പഠിക്കാൻ പറ്റിയില്ല,
ഓരോന്ന് വിദ്യകൾ പഠിക്കാൻ പറ്റിയില്ല അല്ലേ?
ഒന്നും പറ്റിയില്ല.
ശരി. എൻ്റെ അമ്മയുടെ അമ്മ, ഓരോ അമ്മ എന്നുവെച്ചാൽ എൻ്റെ മണത്തനായ അമ്മയുടെ അമ്മേനെ എല്ലാവരും താച്ചി എന്നാണ് വിളിക്കല് അല്ലേ രേട്ടാ? താച്ചിയുടെ അമ്മ, താച്ചിയുടെ അമ്മയുടെ അനിയത്തിമാര കൊണ്ടുവന്നത് ഇവിടെയാണ്, ഈ തറവാട്ടിലാണ്. അമ്മാളും അമ്മൻ, അമ്മാളും അമ്മേനെ കൊണ്ടുവന്നത് ഈ തറവാട്ടിലാണ്. അതെ, അത് തൃശ്ശൂരിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഈ കുടുംബമായിട്ട് ബന്ധം. അങ്ങനെയാണ് നമ്മൾ എൻ്റെ അമ്മയുടെ അമ്മ താച്ചിയുടെ കൂടെ ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ ഈ തറവാട്ടിൽ വരുത്തുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഈ കഥകളിയും ഓട്ടംതുള്ളലും അന്ന് കാണാനിടയായത്. പണ്ട് എൻ്റെ വളരെ ചെറുപ്പത്തിൽ, എനിക്ക് അന്ന് 3-4 വയസ്സുള്ള സമയത്തല്ലേ ഈ തറവാട്ടിൽ വരുമായിരുന്നു. അമ്മാളും അമ്മ എന്ന സ്ത്രീയെ കല്യാണം കഴിച്ച് തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്നത് ഈ തറവാട്ടിലേക്കാണ്. അതിനുശേഷം അവരെ അനിയത്തിമാരെയും മൂന്നാളെയും ഞാനും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
അവരെ അമ്മാളമ്മ എന്റെ നാട്ടിലാണ്.